വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. സ്കൂളിലൊക്കെ അറ്റാക്ക് ചെയ്തിട്ട് ആകെ ബുദ്ധിമുട്ടിലാണുള്ളത്. അത് ഒരു ഭാഗത്തുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ സ്വർണ്ണവില ഹയർ ലെവലിലാണുള്ളത്. U S consumer price index data വരാനുള്ളതാണ് next വീക്കിൽ. ഗോൾഡ് നാളെയും മറ്റന്നാളുമൊക്കെ ഒരു സ്ലൈറ്റ് ന്യൂട്രൽ അല്ലെങ്കിൽ ഒരു സ്ലൈറ്റ് നെഗറ്റീവിലൂടെ ഇക്കാര്യം പോയേക്കുക. ബുധൻ, വ്യാഴം, വെള്ളി ആ ദിവസത്തേക്ക് എത്തുമ്പോൾ സ്വർണ്ണവില കുതിച്ചു വരാനുമാണ് സാധ്യത, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്നതോടുകൂടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇപ്പോൾ ഉള്ളതിനേക്കാളും വലിയ രീതിയിലുള്ള ഒരു ആക്രമണങ്ങളും മറ്റുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടക്കും ഉയരും. അല്ലാത്ത പക്ഷം ഇപ്പോൾ ഹയർ ലെവലായതുകൊണ്ട് മൺഡേയും ട്യൂസ്ഡേയും സ്ലൈറ്റ് നെഗറ്റീവിലൂടെ അല്ലെങ്കിൽ ന്യൂട്രലിലൂടെ ഇങ്ങനെ പോയിട്ട് ബുധൻ, വ്യാഴം അങ്ങനെ വീണ്ടും കുതിച്ചു വരാനാണ് സാധ്യത. ഇപ്പോൾ ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചാണ് കേരളത്തിൽ സ്വർണ്ണവില. പവനാണെങ്കിൽ അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ആണ്.